നിർമ്മാതാവിൻറെ ഭാര്യ എന്നെ ചതിച്ചു parvathy. വലിയ സ്വപ്നങ്ങളുമായാണ് താരം റാമ്പിൽ നിന്ന് നേടിയ കിരീടവുമായി ആദ്യമായി മലയാള സിനിമയിൽ നിന്ന് വന്ന ഓഫർ സ്വീകരിച്ചത്. പറയുന്നത് parvathy omanakuttanആണ്. ലോകസുന്ദരിപ്പട്ടം തലനാരിഴയ്ക്ക് നഷ്ടപ്പെട്ട് കിട്ടിയതുമായി തിരിച്ചെത്തിയപ്പോഴാണ് KQ എന്ന സിനിമയിലേക്ക് parvathy omanakuttanന് വിളിയെത്തുന്നത്. കഥ കേട്ട് കരാറായപ്പോൾ അതിൽ താരത്തോട് പറഞ്ഞ ആളുകളായിരുന്നില്ല അഭിനയിക്കാനെത്തിയത്. എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടണമെന്ന ചിന്തയിലായിരുന്നു ഞാൻ. ഒരാഴ്ചത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ആ ചിത്രീകരണം കുത്തഴിഞ്ഞ രീതിയിൽ പോകുമ്പോഴാണ് നിർമ്മാതാവിൻറെ ഭാര്യ ഇടപെടുന്നത്. അവർ വിളിച്ച് ഒത്തിരി സങ്കടം പറഞ്ഞു കരഞ്ഞു. ആരെയും വിഷമിപ്പിക്കരുതെന്ന ചിന്താഗതിക്കാരാണ് തന്റെ മാതാപിതാക്കൾ. അമ്മ പറഞ്ഞു, നിനക്ക് വേണ്ടിയല്ല, സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി നീ സഹകരിക്കുക എന്ന്. അങ്ങനെ KQ എന്ന ചിത്രം പൂർത്തിയാക്കി. പടം 8 നിലയിൽ പൊട്ടിയെന്നു മാത്രമല്ല, മലയാള സിനിമയ്ക്കൊരു ശാപമുണ്ട്. cinema പരാജയപ്പെട്ടാൽ അത് നടന്റെയോ നടിയുടെയോ തലയിൽ കെട്ടിവെക്കൽ. എന്നിട്ട് ഭാഗ്യമില്ലാത്തവരാണെന്ന് മുദ്ര ചാർത്തും. അതോടെ കരിയറും തീർന്നു. തന്നെ ചതിച്ചത് നിർമ്മാതാവിൻറെ ഭാര്യയാണെന്നും parvathy കൂട്ടിച്ചേർക്കുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.